പ്രശസ്ത നടിയുടെ മരണവാർത്ത സൃഷ്ടിച്ച് നടുക്കത്തിലാണ് സോഷ്യൽ മീഡിയ. The trial എന്ന സീരീസിൽ നടി കാജളിനോടൊപ്പം മികച്ച വേഷം അവതരിപ്പിച്ച നടി നൂർ മാളവിക ദാസാണ് അന്തരിച്ചത്. മുംബൈയിലെ ഫ്ളാറ്റിൽ നടിയെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തൂങ്ങിയ നിലയിലായിരുന്നു. സിനിമാ രംഗത്തേക്ക് ചുവടുവയ്ക്കും മുൻപ് എയർ ഹോസ്റ്റസായി നൂർ ജോലി ചെയ്തിരുന്നു. ദേഖി അന്തേഖി, തീഖി ചട്നി എന്നീ സിനിമകളിലും നൂർ മാളവിക മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ചു. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.